Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഡോക്ടറിന്റെ മുന്നിലിരിക്കുകയാണ് സച്ചിയും അർച്ചനയും. രണ്ടുപേരോടും ചില കാര്യങ്ങളൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഇനിയും ഇതുപോലെ BP കൂടുകയും മറ്റു പ്രശ്നങ്ങളും ഉണ്ടായാൽ അത് കുട്ടിക്ക് ആപത്താണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വിഷമത്തോടെ ഇരിക്കുകയാണ് സച്ചി. സങ്കടത്തോടെ അർച്ചന സച്ചിയെ നോക്കുന്നു. പിന്നെ കുറച്ച് മെഡിസിൻസ് ഒക്കെ കുറിച്ച് കൊടുക്കുന്നുണ്ട് ഡോക്ടർ. ഒരാഴ്ച കഴിഞ്ഞ് വരണമെന്നും പറയുന്നു. ഒന്നുകൂടി സ്കാൻ ചെയ്ത് നോക്കാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നു. തുടർന്ന് നെല്ലുശ്ശേരിയിൽ നന്ദൻ മുറിയിൽ കിടക്കുകയായിരുന്നു. അവിടേക്ക് അവന്തിക വന്നു. അതെ, മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീയായെന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പോ കണ്ടു. ഞാൻ പറഞ്ഞത് വല്ലോം തനിക്ക് മനസ്സിലായോ? സച്ചി വീണ്ടും അച്ചി വീട്ടിലേക്ക് പോയി. തന്റെ വീട്ടുകാർക്ക് നാണോ മാനോ ഒന്നും ഇല്ലേ? ഭാര്യയുടെ സാരിത്തുമ്പിന്റെ മണവും പിടിച്ച് നടക്കാണ്. കഷ്ടം, ഇത്രയും നാണമില്ലാത്ത ഭർത്താവിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അല്ല, ഈ സ്കാനിങ്ങിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ അവളുടെ വീട്ടിൽ ആരും ഇല്ലേ? പോയ ദോഷം ഇനിയും പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ പോയിരിക്കുകയാണ് അവള്. കേൾക്കുന്നുണ്ടോടോ താൻ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അവളെ ഞാൻ ഇവിടെ നിറക്കി വിട്ടത്. തന്റെ അനിയനെങ്ങാനും പോയി അവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നാലേ ഇവിടെ കൊലപാതകം നടക്കും, പറഞ്ഞേക്കാം എന്ന് ദേഷ്യത്തോടെ അവന്തിക നന്ദനോട് പറയുമ്പോൾ പെട്ടെന്ന് നന്ദൻ അവന്തികയെ ഒരൊറ്റ ചവിട്ട് അവന്തിക ആ ഭിത്തിയിലേക്ക് പോയി ഇടിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അവന്തിക നന്ദന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അപ്പോ അന്ന് ഞാൻ വീഴാൻ പോയത് കാല് കൊണ്ടിട്ടല്ല, അപ്പോ തനിക്കെല്ലാം അറിയാം തന്നെ ഞാൻ എന്ന് പറഞ്ഞ് നന്ദന്റെ കഴുത്തിന് പിടിക്കുകയാണ് അവന്തിക. അപ്പോ കൈക്കും കാലിനും അനക്കമുണ്ട്, മര്യാദയ്ക്ക് കിടന്നില്ലെങ്കിൽ ഞാൻ അതും കൂടി ഇല്ലാണ്ടാക്കും കേട്ടോ എന്ന് ദേഷ്യത്തോടെ അവന്തിക പറയുന്നുണ്ട്. ചുമയ്ക്കുകയാണ് നന്ദൻ. പിന്നീട് കാണിക്കുന്നത് അർച്ചനയുമായി സച്ചി വൃന്ദാവനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അനൂപേട്ടൻ ഇന്ന് ഓഫീസിൽ പോയില്ലേ എന്ന് സച്ചി അനൂപിനോട് ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ ഇഞ്ഞു പോന്നു. സച്ചി അകത്തേക്ക് വാ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, ഏയ് ഞാനില്ല, രാവിലെ വന്നപ്പോഴും നീ അകത്തേക്ക് കയറിയില്ലാതെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ തമ്മിലുള്ള ദേഷ്യം നിങ്ങൾ തമ്മിൽ തീർത്തോണം, ഞങ്ങൾക്കാർക്കും അതിലൊരു പങ്കുമില്ല എന്ന് മാഷ് പറയുന്നുണ്ട്. ഇത് കേട്ട് സച്ചി പറയുന്നു, എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല, മോളെവിടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഉറങ്ങാണെന്ന് കമല പറയുന്നുണ്ട്. അർച്ചന അകത്തേക്ക് പോകുന്നു. അതെ, നാളെ ഇവിടെ ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, സച്ചി അത് കഴിഞ്ഞ് പോയാൽ മതിയെന്നും അനൂപ് പറയുന്നുണ്ട്. സച്ചി ഫംഗ്ഷൻ ഉണ്ടാകില്ലേ എന്ന് മീര ചോദിക്കുന്നു. ഇല്ല എന്ന് സച്ചി പറയുന്നു. ഇത് അർച്ചന അകത്ത് നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ട്, നാളെ ഒരു സ്ഥലം വരെ പോവാനുണ്ട്, അപ്പോൾ happy wedding anniversary in advance എന്ന് പറഞ്ഞ് വിഷ് ചെയ്യുകയാണ് സച്ചി. എന്താ അഡ്വാൻസ്, എന്ത് അത്യാവശ്യം, ഇതൊക്കെ സച്ചി വെറുതെ പറയുവാണെന്ന് എനിക്കറിയില്ലേ എന്ന് മാഷെ മോൻ അകത്തേക്ക് വന്നേ, ഊണ് കഴിച്ചിട്ട് പോയാൽ മതി, നിനക്കിഷ്ടപ്പെട്ട മാങ്ങാ ചമ്മന്തിയും മോരുകറിയും എല്ലാം ഉണ്ട് എന്ന് കമല പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാനിപ്പോ പുറത്തുനിന്ന് കഴിച്ചതേ ഉള്ളൂ, അങ്ങനെ ഒന്നും കഴിക്കാതെ ഇവിടുന്ന് പോവാൻ കഴിയില്ല ഇങ്ങോട്ട് വന്നേ, ഞാനാ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് സച്ചിയെ നിർബന്ധിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് അനൂപ്. അങ്ങനെ സച്ചി അകത്തേക്ക് നിർബന്ധിച്ച് തന്നെ കൂട്ടിക്കൊണ്ടുവരുന്നു. സച്ചി അനൂപിനോട് പറയുന്നു, അനൂപേട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതല്ല, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. ഓഫീസിൽ ചില ഫയൽ ഒപ്പിടാനുണ്ട്. അവിടുത്തെ തിരക്ക് അനൂപേട്ടന് അറിയാവുന്നതല്ലേ? അതെനിക്ക് ഇന്നലെ രാത്രി മനസ്സിലായതാണ്. താൻ ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട. ഇന്ന് ഇവിടെ താമസിക്കാം. നാളത്തെ ഫംഗ്ഷന് സച്ചി ഇവിടെ ഉണ്ടായേ പറ്റൂ. ഇത് കേട്ട് സച്ചി പറയുന്നു, അത് നാളെയല്ലേ, ഞാൻ വരാം. ഒരു ജ്യൂസുമായി മീര അവിടേക്ക് വന്നു. സച്ചി ആ ജ്യൂസ് കുടിച്ചു. എന്റെ സ്വഭാവം ഇത്, എന്നോട് ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. എല്ലാവരും ഇത്രയ്ക്ക് നിർബന്ധിച്ചില്ലേ, അപ്പോ ഒന്ന് നിന്നൂടെ എന്നൊക്കെ അർച്ചന വിചാരിക്കുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ പോയിട്ട് വൈകിട്ട് വരാമെന്ന് സച്ചി അവരോട് പറയുന്നുണ്ട്. എന്നിട്ട് സച്ചി അവിടെ നിന്ന് പോകുന്നു. അർച്ചന മുറിയിലേക്കും പോകുന്നു. എന്നിട്ട് പെട്ടെന്ന് ജനലിൽ കൂടി സച്ചിയെ നോക്കുകയാണ് അർച്ചന. അർച്ചന വിഷമത്തോടെ നോക്കുന്നു. സച്ചി കാറിൽ കയറി പോവുകയും ചെയ്തു. ശേഷം കാണിക്കുന്നത് അവന്തിക ഇപ്പോൾ ഓഫീസിൽ എത്തിയിരിക്കുന്നുണ്ട്. എന്നിട്ട് ധനുഷിന്റെ ചെയറിൽ ഇരിക്കുന്നു. ധനുഷ് അവിടേക്ക് വന്നു. നിന്റെ ഇവിടുത്തെ ജോലി സുഖമാണല്ലോ അല്ലേ എന്നെ അവന്തിക ചോദിക്കുമ്പോൾ ഇത് ചോദിക്കാനാണോ വിളിച്ചത് എന്ന് ധനുഷ് പറയുന്നു. അല്ല, ഇങ്ങനെ പോയാൽ ഈ ജോലി മതിയാക്കി വീട്ടിൽ പോകേണ്ടി വരുമെന്ന് പറയാനാ വിളിച്ചത്. സോറി, അവന്തിക ഇരിക്കുന്നത് ധനുഷിന്റെ ചെയറിലല്ലായിരുന്നു, നന്ദന്റെ ചെയറിലാണ്. എന്താ ഇത്, മാർക്കറ്റിംഗ് ഡിവിഷൻ മുഴുവനും ധനുഷിന്റെ ചുമതലയല്ലേ? അതൊരു വൻ പരാജയമാണ് എന്നെ അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഇന്നേ വരെ ഇത് വേറെ ആരും എന്നോട് പറഞ്ഞിട്ടില്ല. എന്റെ ജോലി ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട്. ബോധിപ്പിക്കേണ്ടവരെ ഞാൻ ബോധിപ്പിക്കുന്നുണ്ട്. ഇത് കേട്ട് അവന്തിക പറയുന്നു, അപ്പോ എന്നെ ബോധിപ്പിക്കേണ്ട എന്നാണ് അർത്ഥമല്ലേ? അങ്ങനെ മനസ്സിലാക്കിയാൽ നല്ലത് എന്ന് ധനുഷ് പറയുന്നുണ്ട്. ഇന്നു മുതൽ ഈ ഓഫീസിന്റെ സർവാധികാരി ഞാനാണ്. ഞാൻ പറയുന്നതിനനുസരിച്ച് ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ ജോലി ചെയ്താൽ മതി, ഇല്ലെങ്കിൽ രാജിവെച്ച് പോണം എന്ന് അവന്തിക പറയുമ്പോൾ അത് തീരുമാനിക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരം എന്ന് ചോദിച്ച് സച്ചി അവിടെ എത്തി. ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇവിടെ ഞാനും സന്ദീപും ധനുഷും ഉണ്ട്. അച്ഛൻ ഓഫീസിലെ കാര്യങ്ങൾ നോക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് അവന്തിക പറയുമ്പോൾ സച്ചി പറയുന്നു, അതിന്റെ ആവശ്യമില്ല. തൽക്കാലം വീട്ടിലെ അടുക്കള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അച്ഛനോട് ഞാൻ പറഞ്ഞോളാം, ഇല്ലെങ്കിൽ അച്ഛൻ തന്നെ ഈ കാര്യം പറയട്ടെ. സച്ചി വിളിച്ച് അച്ഛനോട് ചോദിക്കുക എന്ന് അവന്തിക പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാനിപ്പോ ആരെയും വിളിക്കാൻ പോകുന്നില്ല. ഈ നിമിഷം ഏട്ടത്തി ഈ മുറി നിറങ്ങിപ്പോണം. ഇത് കമ്പനി MDയുടെ മുറിയാണ്. ഈ കസേരയിൽ കയറിയിരിക്കാനുള്ള ഒരു അധികാരവും ഏട്ടത്തിക്കില്ല. നന്ദേട്ടന്റെ ഭാര്യ എന്നുള്ള എല്ലാ അധികാരവും വീട്ടിൽ കാണിച്ചാൽ മതി. ഇവിടെ ഞങ്ങളാരും അത് അംഗീകരിക്കാൻ പോകുന്നില്ല. പിന്നെ മേലിൽ ധനുഷിന്റെയോ കമ്പനിയിലെ മറ്റാരുടെങ്കിലും നേരെയോ അനാവശ്യമായിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞു പോവരുത്. അപ്പോൾ തന്നെ അവന്തിക അവിടെ നിന്നും എഴുന്നേറ്റു. സച്ചിയുടെ സംസാരം കേട്ടിട്ട് എന്നെ തല്ലുന്ന ലക്ഷണം ഉണ്ടല്ലോ. സച്ചി പറയുന്നു, സ്ഥാനം കൊണ്ട് നിങ്ങൾ എൻ്റെ ഏട്ടത്തെയാണ്, പക്ഷേ ഇനിയും ഇവിടെ നിന്നിറങ്ങിപ്പോയില്ലെങ്കിൽ ഞാൻ സെക്യൂരിറ്റിയെ വിളിച്ച് ഇവിടുന്ന് പുറത്താക്കേണ്ടി വരും. ആ നാണക്കേട് അനുഭവിക്കണോ എന്നും സച്ചി ചോദിക്കുന്നു. പറഞ്ഞത് മനസ്സിലായെങ്കിൽ പോവാമെന്ന് പറയുന്നുണ്ട്. നാണക്കേട് കൊണ്ട് ചമ്മി ആകെപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് അവന്തിക. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അവന്തിക ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇറങ്ങിപ്പോയതിനു ശേഷം സച്ചി പറയുന്നുണ്ട്, ഭരിക്കാൻ വന്നിരിക്കുന്നു.
ധനുഷ് പറയുന്നു, ഇത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാണ്, അവരുടെ ഒരു അഭ്യാസവും ഇനി ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അർച്ചന ഒരു ഗിഫ്റ്റ് അനൂപിന് കൊടുക്കുന്നുണ്ട്. മീരയ്ക്കും ഫംഗ്ഷനുള്ള ഡ്രസ്സ് എന്റെ വകയെന്ന് പറയുന്നു. ഇത് തന്നെ ഇടണം രണ്ടുപേരും എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും ഡ്രസ്സ് കൊടുത്തിരിക്കുകയാണ് അർച്ചന. എന്നാൽ മീര അതവിടെ വെച്ചു. അതിനുള്ള ഡ്രസ്സ് ഞാൻ നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അനൂപ് പറയുന്നു, അതവിടെ ഇരുന്നോട്ടെ, ഇരുന്നാൽ കേടുവരുന്ന സാധനമൊന്നും അല്ലല്ലോ, അച്ചു സന്തോഷത്തോടെ നമുക്ക് വേണ്ടി വാങ്ങിയതല്ലേ, ഇത് തന്നെ ഇട്ടാ മതി എന്ന് അനൂപ് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ആനിവേഴ്സറി നമുക്ക് എന്തായാലും അടിപൊളിയാക്കണം. കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്കോ എനിക്ക് വരാൻ പറ്റിയില്ല. മീര പറയുന്നു, എന്തായാലും ഇപ്പോ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നന്നായി. ആവണിയും അവിടേക്ക് വന്നു. അനുപേട്ട ഫ്രണ്ട്സിനെയും നമ്മുടെ റിലേറ്റീവ്സിനെയൊക്കെ വിളിച്ചിട്ടില്ലേ? ആവണി പറയുന്നു, എന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാനും വിളിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെയും ഡ്രസ്സൊക്കെ നോക്കുകയാണ് ആവണി. ഇതിൽ എനിക്കുള്ള ഉടുപ്പ് കാണുന്നില്ലല്ലോ എന്ന് ആവണി പറയുന്നു. ആന്റി എനിക്കൊന്നും വാങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അതിന് വെഡിങ് ആനിവേഴ്സറി നിന്റെ അച്ഛന്റെയും അമ്മയുടെയല്ലേ, അപ്പോ എനിക്ക് സുന്ദരിയായിട്ട് ഒരുങ്ങണ്ടേ എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, ചിണുങ്ങണ്ട, നിനക്ക് വേണ്ടത് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആവണിയും കൂട്ടി മുറിയിലേക്ക് പോവുകയാണ് അർച്ചന. മീര പോകാൻ തുടങ്ങുമ്പോൾ അനൂപ് ആ മീരയോട് പറയുന്നുണ്ട്, നിന്നെ ഇതുകൊണ്ട് അകത്ത് വെച്ചേക്ക്. അങ്ങനെ രണ്ടുപേരുടെയും ഡ്രസ്സ് മീരയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ദേഷ്യത്തോടെ അത് വാങ്ങി മുറിയിലേക്ക് പോവുകയാണ് മീര. തുടർന്ന് അവന്തിക നെല്ലിശ്ശേരിയിലേക്ക് വന്നിരിക്കുന്നു. വന്നത് വലിയ ദേഷ്യത്തോടെയാ. സേതുവിനെ കണ്ടപ്പോൾ കരച്ചിൽ നാടകം തുടങ്ങിയിരിക്കുന്നു. എന്ത് പറ്റി മോളെ, മോളെന്തിനാ കരയുന്നത് എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അവരെന്നെ ഓഫീസിൽ നിന്ന് അപമാനിച്ചിറക്കി വിട്ടു. ആരെയെന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, സച്ചിയും ധനുഷും നന്ദേട്ടന്റെ സ്ഥാനത്ത് എന്നെ അംഗീകരിക്കാൻ അവർക്ക് കഴിയില്ലെന്ന്, എന്നോട് വീട്ടിലെ കാര്യങ്ങൾ നോക്കി ഇവിടെ ഇരുന്നാ മതിയെന്ന്. അബദ്ധമായല്ലോ മോളെ, എന്നോട് പറയാതെ മോൾ ഓഫീസിലേക്ക് പോയത് എന്തിനാണെന്ന് സേതു ചോദിക്കുന്നു. ഞാൻ അവരോടൊന്നും അവതരിപ്പിച്ചിട്ടില്ല. അതിനു മുമ്പ് മോൾ ഓഫീസിൽ പോയി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ നോക്കിയാൽ അത് പ്രശ്നമാകില്ലേ എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, എന്നാലും ഞാൻ ഇതുപോലൊരു അപമാനം പ്രതീക്ഷിച്ചില്ല. ഒന്നുമില്ലെങ്കിലും ഞാൻ സച്ചിയുടെ ഏടത്തിയല്ലേ, നന്ദേട്ടന്റെ ഭാര്യയല്ലേ, ആ ഒരു പരിഗണന പോലും സച്ചി എനിക്ക് തന്നില്ല. അനഘ ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് വന്നു. എന്നിട്ട് അനഘ അവന്തികയോട് പറയുന്നു, അതിനെ ചേച്ചിയോട് ഓഫീസിലേക്ക് പോകാൻ ആര് പറഞ്ഞു? നീ വലിയ വലിയ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട, അച്ഛനും ഞാനും കൂടി അത് തീരുമാനിച്ചോളാം എന്ന് അവന്തിക. അതുകൊണ്ടാ ഇപ്പോ കരഞ്ഞു വിളിച്ചോണ്ട് ഓഫീസിൽ നിന്ന് പോരേണ്ടി വന്നത്. ദേഷ്യത്തോടെ അവന്തിക അനഘയോട് പറയുന്നു, ദേ പൊക്കോണം, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കരുത്, ഞാനാകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഇത് കേട്ട് സേതു പറയുന്നു, മോള് വിഷമിക്കണ്ട, ഞാൻ ഇന്ന് തന്നെ അവരോട് കാര്യങ്ങൾ വ്യക്തമായി സംസാരിക്കാം. കമ്പനിയിലെ സ്റ്റാഫിന്റെ മുന്നിൽ ഞാൻ എത്ര നാണം കെട്ടെന്നറിയാമോ? അച്ഛന്റെ മരുമകൾ എന്ന അഭിമാനത്തിലാണ് ഞാൻ അവിടേക്ക് പോയത്. പക്ഷേ അനഘ വിചാരിക്കുന്നു, എന്തൊരു കള്ളക്കരച്ചിലായത്, ഇങ്ങനെയൊക്കെ പറഞ്ഞു ഫലിപ്പിക്കാൻ നല്ല തൊലിക്കെട്ട് വേണം, അത് പിന്നെ ഉണ്ടല്ലോ. ഇനി ഞാൻ എങ്ങനെ ഓഫീസിലേക്ക് പോകുന്നത്? എനിക്ക് ഇനി അവിടെ എന്തെങ്കിലും വിലയുണ്ടാവോ അച്ഛാ എന്ന് അവന്തിക പറയുമ്പോൾ, മോള് വിഷമിക്കേണ്ട, അവർ വൈകിട്ട് വരട്ടെ, നമുക്കിതിനൊരു പരിഹാരമുണ്ടാക്കാം. ശേഷം ആതിര കിച്ചണിൽ നിൽക്കുകയായിരുന്നു. ചിരിച്ചുകൊണ്ട് അനഘ അവിടേക്ക് വന്നു. എന്റെ പറ്റിയെ കുറച്ച് സന്തോഷം കൂടിയല്ലോ മുഖത്ത് എന്ന് ആതിര.
അവിടെ അങ്കിളിന്റെ മുറിയിൽ കരച്ചിലും പിഴിച്ചിലും ഒക്കെ നടക്കുകയാണെന്ന് അനഘ പറയുന്നുണ്ട്. അവിടെ എന്ത് പറ്റിയെന്ന് ആതിര ചോദിക്കുമ്പോൾ എന്റെ ചേച്ചി അല്ലാതാരാ പോയതുപോലെ ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴേ എനിക്ക് തോന്നിയതാ സച്ചിയേട്ടൻ ഓഫീസിൽ നിന്ന് ചേച്ചി ഇറക്കി വിട്ടു എന്ന് പറഞ്ഞാണ് അവരിങ്ങോട്ട് വന്നത്. അങ്കിളിന്റെ മുന്നിൽ കിടന്ന് ഷോ കാണിക്കുന്നു. സച്ചിയേട്ടൻ അങ്ങനെ ചെയ്യുമോ എന്ന് ആതിര ചോദിക്കുന്നുണ്ട്. അവിടെ ചെന്ന് ഭരണം തുടങ്ങിക്കാണും. ചേച്ചിക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? വീട്ടിലെ കാര്യം നോക്കി മര്യാദയ്ക്ക് എവിടെയെങ്ങാനും ഇരുന്നാ പോരെ? ഇതുവരെ ചേച്ചി കമ്പനിയിൽ പോയിട്ടാണോ അവിടെ വല്ലതും നടന്നത്? കണക്കായിപ്പോയി, അവർക്ക് അത് തന്നെ വേണം എന്നെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവന്തിക അനഘയുടെ കരണത്തടിച്ചു. എന്നെ പരിഹസിക്കുന്നോ നീ? ഇനി ഒരക്ഷരം മിണ്ടിയാൽ അടുത്തടി ഇപ്പോ കിട്ടും. അനഘ പറയുന്നുണ്ട്. അടിച്ചോ, എത്ര വേണമെങ്കിലും അടിച്ചോ, എന്നാലും ഞാൻ പറയും കമ്പനിയിൽ നിന്ന് നിങ്ങളെ ഇറക്കി വിട്ടില്ലേ, അത് കണക്കായി പോയെന്ന്. വീണ്ടും അവന്തിക അനഘ അടിക്കാൻ കൈയോങ്ങുമ്പോൾ ആതിര പറയുന്നുണ്ട്, മതി, ഇനി അവളെ അടിക്കാൻ കൈയോങ്ങരുത്, അടിക്കരുത്. അവന്തിക പറയുന്നു ഇവളെന്റെ അനുജത്തിയാണെന്ന്. ആതിര പറയുന്നു ഇത് നിങ്ങളുടെ അനുജത്തി ആയിരിക്കാം, നിങ്ങൾക്ക് അവളെ അടിക്കാനുള്ള അവകാശവും അധികാരവും ഒക്കെ ഉണ്ട്, പക്ഷേ അതിന്റെ പരിധി കഴിഞ്ഞു. നിങ്ങൾ കമ്പനിയിൽ ചെന്ന് തോറ്റു മടങ്ങിയതിന് ഇവളെന്ത് പിഴച്ചു? ഞാനങ്ങനെ തോറ്റിട്ടില്ല, തോൽക്കത്തുമില്ല. എന്നെ അപമാനിച്ചിറക്കി വിട്ടെടുത്ത് അവന്റെയൊക്കെ തലയിൽ ചവിട്ടിക്കൊണ്ട് തന്നെ ഞാൻ കയറുകയും ചെയ്യും. അതിന്റെ പേരിൽ എന്നെ ആരും പരിഹസിക്കാനും അപമാനിക്കാനും വിചാരിക്കേണ്ട. ഈ വീടിന്റെ മുഴുവൻ നാശത്തിനും കാരണം നിങ്ങൾ ഒറ്റ ഒരുത്തിയാണ്. അർച്ചനയെടുത്ത് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇനി നിങ്ങൾക്ക് കമ്പനി പിടിച്ചെടുക്കണം അല്ലേ? അത് നിങ്ങൾക്ക് ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ല എന്ന് അനഘ. ദേ ഇവരുടെയൊക്കെ കൂടെ കൂടി എനിക്കിട്ട് പണിതരാൻ നോക്കിയാലുണ്ടല്ലോ നിന്നെ ഇവിടെ ഞാൻ അധികകാലം വെച്ച് വാഴിക്കില്ല, ഓർത്തോ നീ. സ്നേഹ അവിടേക്ക് വന്നു. എന്റെ ഭർത്താവിനെ ചോദ്യം ചെയ്യാൻ നിങ്ങളാരായെന്ന് സ്നേഹ അവന്തികയോട് ചോദിച്ചു. നീ എന്താ ഈ പറയുന്നത്? ഞാൻ ആരെയും ചോദ്യം ചെയ്തിട്ടില്ല എന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹ പറയുന്നു, ആര് പറഞ്ഞു? ധനുഷിനോടെല്ലാം പറഞ്ഞു. ഓഫീസിൽ എന്റെ ഭർത്താവിനെ നിയമിച്ചത് അച്ഛനാണ്. അവന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം എന്റെ അച്ഛനും ഏട്ടന്മാർക്ക് മാത്രമാണുള്ളത്. അതിനിടയിൽ വന്ന് വലിയ മുതലാളിയാകാൻ ശ്രമിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും. അപ്പോ കമ്പനിയിൽ ചെന്ന് കാര്യമായി ഏതാണ്ട് ഒപ്പിച്ച് കൂട്ടിയത് കൊണ്ട് സച്ചിയേട്ടൻ അവിടെ നിന്ന് ഇറക്കി വിട്ടതല്ലേ എന്നെ ആദരം. ഞാൻ അനാവശ്യമായിട്ടൊന്നിലും ഇടപെട്ടിട്ടില്ല. സച്ചിയും ധനുഷും ചേർന്നാണ് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടതും ആക്ഷേപിച്ചതും. ഞാൻ ഓഫീസിൽ ചെന്ന് ഒന്നോ രണ്ടോ ഫയലെടുത്തൊന്ന് മറിച്ച് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോഴേക്കും ധനുഷും സച്ചിയും ചേർന്ന് എല്ലാവരും എന്നോട് ബഹളമുണ്ടാക്കി. ഞാനെന്ത് തെറ്റ് ചെയ്തിട്ട് അച്ഛൻ പറഞ്ഞത് അനുസരിച്ചു എന്നല്ലേ ഉള്ളൂ. ആതിര പറയുന്നു, എന്നിട്ട് അച്ഛൻ അതിനെപ്പറ്റി വേറെ ആരോടും പറഞ്ഞില്ലല്ലോ, അതെന്റെ കുറ്റമാണോ? ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമകളല്ലേ. ഇപ്പോ ദേ നന്ദേട്ടന് വയ്യ, നന്ദേട്ടന് പകരം ഞാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്യണ്ടേ? നന്ദേട്ടന് കമ്പനിയിലുള്ള എല്ലാ അധികാരവും എനിക്കുമില്ലേ എന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹ പറയുന്നു, അത് നിങ്ങളുടെ തോന്നൽ മാത്രമാ. നന്ദേട്ടന്റെ അവകാശവും അധികാരവും നന്ദേട്ടൻ്റെ മാത്രമാണ്. ദേ ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഈ വീട്ടിൽ നിങ്ങൾക്കുള്ള അതേ അവകാശം തന്നെയാണ് എൻ്റെ ഭർത്താവിനും ഉള്ളത്. ഇനി മേലിൽ എൻ്റെ ഭർത്താവിനോട് ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അർച്ചനടുത്തി അല്ല ഞാൻ, അത് മറക്കണ്ടെന്ന് പറഞ്ഞ് ഒരു വാണിംഗ് കൊടുത്തിട്ടാണ് ആ സ്നേഹ അവിടെ നിന്ന് പോയത്. അതെ, ഇപ്പോൾ സമാധാനമായില്ലേ, ഇനി പൊയ്ക്കോളൂ, ഇനി അടുത്ത വഴക്കിനുള്ള കാരണമുണ്ടാക്കും എന്ന് ആതിര പറയുമ്പോൾ അനഘ അവന്തികയോട് പറയുന്നുണ്ട്, അർഹതയില്ലാത്തത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇതേ കിട്ടത്തുള്ളൂ. ദേഷ്യത്തോടെ അനഘയെ ഒന്ന് നോക്കിയിട്ട് അവന്തിക അവിടെ നിന്ന് പോയി. അനഘയെ സൂക്ഷിച്ച് നടന്നോ, ഒത്തു കിട്ടിയാൽ നിന്നെ അവരെ ശരിയാക്കും എന്ന് ആതിര പറയുമ്പോൾ അനഘ പറയുന്നു, അളമുട്ടിയാൽ ചേരയും കടിക്കും. ഇനിയും ഇതുപോലെ ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ചേച്ചിയായിപ്പോയി, ഇല്ലെങ്കിൽ എന്നേ ഞാൻ അവരെ തീർത്തേനെ എന്ന് അനഘ പറയുന്നുണ്ട്. അതും ദേഷ്യത്തോടെ. എന്നിട്ട് അനഘയും അവിടെ നിന്ന് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.